സംഘത്തിന്റെ രൂപീകരണമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇവിടെ നേരത്തെ സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ കൺവീനർ പറഞ്ഞതുപോലെ കേരള സദസ്സ് കേരളത്തിലാകമാനം ജനങ്ങൾക്ക് മുഴുവൻ ബുദ്ധിമുട്ടായി, ജനങ്ങൾക്ക് മുഴുവൻ ഭാരമായി മാറിക്കൊണ്ട് കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അലഞ്ഞു തിരിയുന്ന അവസ്ഥയാണ്. ഒരുപക്ഷെ ലോകത്താദ്യമായിരിക്കും ഒരു മന്ത്രിസഭ ഇങ്ങനെ അലഞ്ഞ് അന്തരീക്ഷത്തിലൂടാണോ എവിടെയാണോ എന്ന് പോലുമില്ല, തലസ്ഥാന നഗരിയിലില്ലാത്ത മന്ത്രിസഭ ഓരോ ദിവസവും വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട്, ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായി മുന്നോട്ട് പോകുമ്പോൾ ആ ആനന്ദലഹരിയിൽ ആറാടിക്കൊണ്ട് മുഖ്യമന്ത്രി ഇന്ന് ആസ്വദിക്കുകയാണ്. ഇനി താൻ ഒരിക്കലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ല, അവസാനത്തെ മുഖ്യമന്ത്രിയാണ്, അത് ആസ്വദിച്ച് തന്നെ തീർക്കണം എന്നുള്ളത് കൊണ്ടാണ് ഒരു സ്റ്റെപ്പ് പോലും ബസ്സിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത മുഖ്യമന്ത്രി ആ ബസ്സിനുള്ളിൽ ലിഫ്റ്റ് ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ന് പരിഷ്കൃത സമൂഹത്തിന് ഒരു പക്ഷേ കേരളത്തിന് നാണക്കേടായി പോകുന്ന ഒരു മുഖ്യമന്ത്രി സ്കൂളുകളുടെ മതിലുകൾ പൊളിച്ചുകൊണ്ട് വാഹനം അതിന്റെ മുന്നിൽ സ്റ്റേജിന്റെ മുമ്പിൽ തന്നെ എത്തണം, ഒരടി പോലും അദ്ദേഹത്തിന് നടന്നിറങ്ങുവാൻ കഴിയുന്നില്ല. അങ്ങനെ സ്കൂളുകൾക്കും സമൂഹത്തിനും ഇന്ന് വളരെ ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിസഭയ്ക്ക് ഇന്ന് നവകേരള സദസ്സ് നടത്തുമ്പോൾ അതിനെതിരെ UDF 140 നിയോജക മണ്ഡലങ്ങളിലും കുറ്റവിചാരണ സദസ്സ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുണ്ടറ നിയോജക മണ്ഡലത്തിൽ ഈ പരിപാടി ഏറ്റവും വലിയ പരിപാടിയായി മാറ്റുവാൻ നമുക്ക് 29-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട MLA DCC president പറഞ്ഞു. 29-ാം തീയതി ഡേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഇപ്പോൾ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് കുണ്ടറയിലും കണ്ണനല്ലൂരും എല്ലാ പരിപാടികളും മാറുന്നത് കൊണ്ട് ഒരു മാറ്റം എന്നുള്ള നിലയിൽ കേരളപുരത്ത് ഒരു ഗ്രൗണ്ടിൽ തന്നെ ആ പരിപാടി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
നമ്മുടെ ഐക്യജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ള കുറ്റവിചാരണ സദസ്സുകൾ ഇന്ന് കാസർഗോഡ് ആരംഭിച്ച് സംസ്ഥാനത്തിൻ്റെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൽ 29-ാം തീയതിയാണ് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് കുറ്റവിചാരണ സദസ്സിനായി ഡേറ്റ് തന്നിട്ടുള്ളത്. അന്ന് തന്നെ ചവറ നിയമസഭാ മണ്ഡലത്തിലും, അത് നമ്മുടെ MP-യുടെ സൗകര്യ അടിസ്ഥാനത്തിലാണ്. കാരണം പാർലമെൻറ്റ് ചേർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പാർലമെൻറ്റിന് അവധിയുള്ള ദിവസം നോക്കിയിട്ടാണ് നമ്മുടെ കുറ്റവിചാരണ സദസ്സ്. അതാണ് ഇത്രയും നീണ്ടുപോയത്. 29 എന്ന് തീരുമാനിച്ച് രണ്ട് നിയോജക മണ്ഡലത്തിലായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. പരിപാടിയുടെ പ്രാധാന്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
ഐക്യജനാധിപത്യ മുന്നണി ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഭരണാധികാരി ജനങ്ങളെ കാണുന്ന പരിപാടിയായിട്ട് ജനങ്ങൾക്കോ നമുക്കോ തോന്നുന്നില്ല. അത് ഒരു ഏകാധിപതിയുടെ, രാജാവിൻ്റെ എഴുന്നള്ളത്തിനെ ആണ് അനുസ്മരിപ്പിക്കുന്നത്. രാജാവും രാജാവിൻ്റെ കുറേ അടിമകളും, രാജാവ് എന്തു പറഞ്ഞാലും, രാജാവ് രാത്രി പകലാണെന്ന് പറഞ്ഞാൽ ബാലഗോപാൽ പറയും നട്ടുച്ചയാണെന്ന് പറയും. അങ്ങനെ സ്വന്തമായ അഭിപ്രായമില്ലാത്ത, വ്യക്തിത്വമില്ലാത്ത കുറേ ആളുകളെയും കൊണ്ട് അദ്ദേഹം ഇങ്ങനെ എഴുന്നള്ളത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിച്ചു, പല സ്ഥലത്തും വിചിത്രമായ ഉത്തരവുകൾ ഇറക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട്. ഇപ്പൊ കൊയിലാണ്ടിയിൽ ഇദ്ദേഹത്തിൻ്റെ എഴുന്നള്ളത്തിൻ്റെ ഭാഗമായി കൊയിലാണ്ടി മുനിസിപ്പൽ സെക്രട്ടറി ഒരു സർക്കുലർ ഇറക്കി. കൊയിലാണ്ടി നഗരസഭയിലെ എല്ലാ വാർഡിലും ഈ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പ്രജാപതി എഴുന്നള്ളുന്ന ആ റൂട്ടിൽ റോഡിൻ്റെ ഇരുവശത്തുമുള്ള വീട്ടിലുള്ള ആളുകൾ വീടിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ച് വെച്ച് സ്വീകരിക്കണമെന്നാണ്. അദ്ദേഹത്തെ പൊങ്കാലയിടുകയോ പറക്കെഴുന്നള്ളത്ത് നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് പോലെ ഇദ്ദേഹത്തെ വരവേൽക്കണം. ഇങ്ങനെ വിളക്ക് കത്തിച്ച് ഇങ്ങനെ കുനിഞ്ഞ് വണങ്ങി തൊഴുത് രണ്ടു വശത്തും ആളുകൾ നിൽക്കണം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എല്ലാവരെയും അനുഗ്രഹിച്ച് അതുവഴി കടന്നു പോകും. ആലുവായിൽ എത്താറായപ്പോഴത്തേക്ക് ആലുവായിലെ മുനിസിപ്പൽ സെക്രട്ടറിയും ജില്ലാ ഭരണകൂടവും ഒരു ഉത്തരവിറക്കി. മുഖ്യമന്ത്രി ഇന്ന ദിവസം ആലുവായിൽ എത്തുന്നുണ്ട്, അന്ന് കാലത്ത് മുതൽ ഇദ്ദേഹം ജില്ല വിടുന്നത് വരെ ഗ്യാസ് അടുപ്പുകൾ ആരും പ്രവർത്തിപ്പിക്കരുത്, ഉപയോഗിക്കരുതെന്നാണ്. നമുക്ക് മനസ്സിലാവണില്ല, മുഖ്യമന്ത്രി ആലുവായിൽ വരുന്നതും നമ്മുടെ വീട്ടിൽ ഗ്യാസ് കത്തിക്കുന്നതുമായിട്ട് എന്താണ് ബന്ധം? 12 പള്ളിക്കൂടങ്ങളുടെ മതിലാണ് ഇതുവരെ പൊളിച്ചിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു അതിൻ്റെ കാരണം. 12 മതിലുകൾ പൊളിച്ചു, കെട്ടിക്കൊടുക്കുമെന്നാണ് പറയുന്നത്. ഹൈക്കോടതി ചോദിച്ചു, കെട്ടിക്കൊടുക്കുന്നതും പൊതുഖജനാവിന് പണം ഉപയോഗിച്ചിട്ടല്ലേ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെല്ലാം അപ്പുറത്താണ് പാലായിൽ, കോട്ടയം ജില്ലയിലെ കയറിയപ്പോഴേക്കും അവിടെ സ്വാഗതം പറഞ്ഞ അവിടുത്തെ MP, Kottayam ജില്ലയാണ്, പാലായാണ്, റബ്ബർ കർഷകർ ഒരുപാട് പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്ന് പറഞ്ഞ് സ്വാഗതം പറയുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ആ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് പ്രസക്തമായൊരു വിഷയം ജനങ്ങളുടെ പരാതി കേൾക്കാനാണ് വരുന്നത് എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രി ആ പരാതി അദ്ദേഹത്തിനോട് പറയത്തില്ലേ? അപ്പോൾ അദ്ദേഹം പ്രജാപതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രാജാവ് അദ്ദേഹത്തെ പരസ്യമായി അധിക്ഷേപിച്ചു. ജോസ് കെ മാണിക്കും സംഘത്തിന് ഇത് വേണം കുളത്തൂർ രവി, ഇങ്ങനെയുള്ള ഒരു അപമാനവും ഉമ്മൻചാണ്ടിയുടെ കൂടെയും കരുണാകരന്റെ കൂടെയും ആന്റണിയുടെ കൂടെയും രമേശ് ചെന്നിത്തലയുടെ കൂടെയൊന്നും അവർ പ്രതിപക്ഷ പ്രവർത്തനവും ഭരണപക്ഷ പ്രവർത്തനവും നടത്തിയ കാലത്ത് അവർക്ക് കെ മാണിയുടെ പാർട്ടിക്കോ അവർക്ക് ആർക്കും ഇങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. എന്താണ് ഈ നാട്ടിൽ നടക്കണത്? ആരാണെന്നാണ് ഇദ്ദേഹത്തിന്റെ വിചാരം? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ വിഡ്ഢികളാണോ? ഇദ്ദേഹത്തിന്റെ മന്ത്രിമാർ അടിമകളായിരിക്കുക. കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയന്റെ അടിമകളല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ തെളിയിക്കാൻ പോവുകയാണ്. വരട്ടെ.
കുറ്റവിചാരണ സദസ്സിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗമാണ്. അതുമായി ബന്ധപ്പെട്ട ചെറിയ രാഷ്ട്രീയ കാര്യങ്ങൾ ഇവിടെ അധ്യക്ഷനും ഉദ്ഘാടകനും വളരെ ഗൗരവമായി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു രാഷ്ട്രീയ വിശദീകരണത്തിന് മുതിരുന്നില്ല. ഞാൻ പിണറായിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ നടത്തുന്ന ഉല്ലാസയാത്രയെ പറ്റി ഒന്നും പറയുന്നില്ല. സമൂഹത്തിൽ അവഹേളനാപാത്രമായിക്കൊണ്ടിരിക്കുന്നു അവർ. അവരുടെ പാർട്ടിയെ സംബന്ധിച്ച് ഒരുപക്ഷെ അവർ ചിന്തയില്ലെങ്കിലും പൊതുസമൂഹം, ഞാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ അനുമോദിക്കുകയാണ്. ഈ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കേണ്ട എന്ന തീരുമാനം, ഇതൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ് എന്ന തീരുമാനം, ഖജനാവിന്റെ ഫണ്ട് ഉപയോഗിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രചരണ യോഗങ്ങൾ നടത്തുന്നു എന്ന പ്രതിപക്ഷ നേതാവിന്റെ നിഗമനം എത്രയോ ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തീരുമാനിച്ചത് ഇതിൽ പങ്കെടുക്കേണ്ടത്. ആദ്യമൊക്കെ പലർക്കും നമ്മുടെ ആളുകൾക്ക് തന്നെ ആശങ്ക ഉണ്ടായിരുന്നു. ജനപ്രതിനിധികളാണെങ്കിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരാണെങ്കിൽ പലരും വിളിച്ച് ചോദിക്കുക, പിണറായി വിജയന്റെ കൂടെ ഒന്ന് സ്റ്റേജിലിരിക്കാൻ അവസരം കിട്ടിയപ്പോൾ നിങ്ങൾ സമ്മതിക്കത്തില്ലേ? ഞാൻ അവരെ വളരെ മോശമായി അവരോട് സംസാരിച്ചു. കൈപ്പത്തി ചിഹ്നത്തിൽ ജനപ്രതിനിധിയായ കോൺഗ്രസ്സുകാരൻ ഈ ഏകാധിപതിയായ പിണറായി വിജയന്റെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ കോൺഗ്രസ് അല്ല എന്ന് ഞാൻ അയാളെ മുഖത്ത് നോക്കി പറഞ്ഞു. ആ പിണറായി വിജയന്റെ ഏകാധിപത്യത്തിന്റെ എതിരായിട്ടുള്ള സമീപനമാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമ്മളെ സ്വീകരണം പിന്നെ ഉള്ളൂ. അതായത് ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട നേരത്തെ MLA പറഞ്ഞതുപോലെ മുൻ നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സമദ് സ്റ്റേജിനുള്ളിലേക്ക് വരികയാണ്. നമ്മുടെ ഓയൂർ സംഭവത്തിൽ വ്യക്തമായ തെളിവുകൾ കൊടുത്തുകൊണ്ട് ആ കേസന്വേഷണം പുതിയ ദിശയിലേക്ക് കൊണ്ടുപോകാൻ സഹായിച്ച ശ്രീ അബ്ദുൽ സമദിനെ ആദരിക്കുന്നതിന് വേണ്ടി സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത നമ്മുടെ വിവേകാനന്ദ സാംസ്കാരിക സമിതി മികച്ച സാമൂഹ്യ പ്രവർത്തന നൽകിയ അവാർഡിന്റെ അനുമോദനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ കുളത്തൂർ രവി അവരെ ക്ഷണിക്കുന്നു.
ഈ ശ്രീ ജി വേണുഗോപാൽ ഇന്ത്യൻ അതിന്റെ പ്രവർത്തനം ഏകോപിപ്പിച്ച് അഭിമാനകരമായ വിജയം കൈവരിക്കാൻ കഴിഞ്ഞ ശ്രീ പി.സി. വിശ്വനാഥിനെ അങ്ങേയറ്റം അനുമോദിക്കുക. അതുപോലെ തന്നെ.